ഈഴവ രാഷ്ട്രീയത്തിൽ പുതിയ തുടക്കം എന്ന് പറഞ്ഞാണ് bdjs രൂപം കൊണ്ടത്. ശംഖുമുഖത്ത് നടന്ന രൂപീകരണ സമ്മേളനത്തിൽ പേരും പതാകയും കാണിക്കയും പ്രഖ്യാപിക്കുകയും ചെയ്തത് വെള്ളാപ്പള്ളി നടേശൻ നേരിട്ട് തന്നെയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ മകനും എസ് എൻ ഡി പിയുടെയും എസ് എൻ ട്രസ്റ്റിന്റെയും ഒക്കെ ഭാരവാഹിയുമായ തുഷാർ വെള്ളാപ്പള്ളിയാണ് ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന general secretary. B D J S B J P മുന്നണിയിലാണ്. എന്തുകൊണ്ട് bjp മുന്നണിയിൽ bdjs എത്തി എന്ന ചോദ്യമൊക്കെ അപ്പോഴേ ഉയർന്നതാണ്. അതിനു പിറകിൽ വലിയ സാമ്പത്തിക താല്പര്യങ്ങൾ പോലുമുണ്ട് എന്ന ആരോപണം ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ആ ബി ഡി ജെ എസിനെ ഇപ്പോൾ പൂർണ്ണമായും അവഗണിക്കുകയാണ് bjp ചെയ്യുന്നത്. Thushar Vellappally B J P മുന്നണിയായ എൻ ഡി എയുടെ സംസ്ഥാന കൺവീനർ കൂടിയാണ്. ആ സംസ്ഥാന കൺവീനറോട് പോലും ചോദിക്കാതെ ചർച്ച ചെയ്യാതെയാണ് പല കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നത്. ബി ഡി ജെ എസിനെ പൂർണ്ണമായും അവഗണിക്കുന്നു, തീരെ ഗൗനിക്കുന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ bjp സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ തവണ ബി ജെ പിയോട് bdjs ആവശ്യപ്പെട്ടത് പന്ത്രണ്ട് സീറ്റായിരുന്നു, നൽകിയത് ഒരു സീറ്റ് മാത്രം. ഇത്തവണ ആവശ്യപ്പെട്ടത് പതിനൊന്ന് സീറ്റാണ്, പക്ഷേ ഒന്നും നൽകിയില്ല. സ്വന്തം നിലയിൽ ഇരുപത് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് bdjs. എവിടെ നിർത്താൻ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് bjp നേതാക്കൾ. ഇപ്പോഴത്തെ കൊച്ചിയിൽ നിന്ന് വാർത്ത വരുന്നു. കൊച്ചി കോർപ്പറേഷനിൽ ആവശ്യപ്പെട്ടത് പത്ത് സീറ്റാണ്, ഒന്നുപോലും നൽകിയില്ല. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന വാർത്താ സമ്മേളനം ബഹിഷ്കരിച്ചു B D J S. Alappuzha Alappuzha B D J എസിനെ സംബന്ധിച്ച് ശക്തി കേന്ദ്രമാണ്. ആലപ്പുഴയിൽ ഒരു സീറ്റ് പോലും നൽകിയില്ല. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ ബി ഡി ജെ എസിന്റെ സഖ്യത്തോടൊപ്പം മത്സരിച്ച bjp ലോക്സഭയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി. പല സ്ഥലങ്ങളിലും മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പിയെ സഹായിച്ചത് bdjs തന്നെയാണ്. ആ ബി ഡി ജെ എസിനെ ആലപ്പുഴ ജില്ലയിൽ പോലും പരിഗണിക്കുന്നില്ല bjp. Alappuzha നഗരസഭയിൽ ഒരു സീറ്റ് പോലും നൽകിയില്ല. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും പങ്കെടുത്തില്ല. ആ വാർത്താ സമ്മേളനങ്ങളും ബഹിഷ്കരിച്ചു bdjs. കോട്ടയത്ത് അല്പസ്വല്പം സ്വാധീനമുണ്ട് ബി ഡി ജെ എസിന്, അവിടെയും സീറ്റ് നൽകിയില്ല. എന്ന് വെച്ചാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം B J P B D J എസിനെ പൂർണ്ണമായും അവഗണിക്കുകയാണ്. പിന്നെ എന്തിന് bjp മുന്നണിയിൽ നിൽക്കണം എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട് bdjs നേതാക്കൾ. എന്തിന് ബി ജെ പിയുടെ ആലയിൽ ഇങ്ങനെ ചവിട്ടും കുത്തുമേറ്റ് നിൽക്കേണ്ടി വരുന്നു ബി ഡി ജെ എസിന് എന്നത് വലിയ ചോദ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഡെമോക്രസിന്റെ വാള് തുഷാർ വെള്ളാപ്പള്ളിയുടെയും വെള്ളാപ്പള്ളി നടേശന്റെയും തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ രൂപത്തിൽ. അതിൽ നിന്ന് രക്ഷപ്പെടണം. അതിനുവേണ്ടിയാണ് bdjs രൂപീകരിക്കുന്നത്, അതിനുവേണ്ടിയാണ് bjp മുന്നണിയിൽ നിൽക്കുന്നതും. ബി ജെ പിക്ക് മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഈഴവ സമുദായം എന്നത് എല്ലാ കാലത്തും ബി ജെ പിയെ അകറ്റി നിർത്തുന്ന വിഭാഗമാണ്. ബി ജെ പിയോട് എപ്പോഴും അകലം പാലിച്ചു നിൽക്കുന്ന സമുദായമാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയത്തോട് ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്ത സമുദായമാണ്. ആ സമുദായത്തെ ബി ജെ പിയോട് അടുപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ബി ഡി ജെ എസിനെ മുന്നണിയിൽ എടുത്തത്. ആദ്യം ബി ഡി ജെ എസിലൂടെ ഈഴവ സമുദായത്തിലേക്കൊരു പാലമിടുക, പിന്നീട് bdjs ഇല്ലാതെ ഈഴവ സമുദായത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ബി ജെ പിക്ക് കഴിയും. അതിനുള്ള വഴിയൊരുക്കിയായിരുന്നു bjp ചെയ്തത്. അതിൽ ഒരു പരിധിവരെ bjp വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്തിന് bdjs എന്ന ചോദ്യം ചോദിക്കുന്നത് bjp നേതാക്കൾ തന്നെയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചർച്ചയ്ക്ക് തയ്യാറാണ്, സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിലും രണ്ടാം തലത്തിലുള്ള നേതാക്കൾ, അതല്ലെങ്കിൽ പ്രാദേശിക തലത്തിലുള്ള നേതാക്കൾ ബി ഡി ജെ എസിനെ അടുപ്പിക്കുന്നില്ല എന്നാണ് bdjs നേതാക്കൾ പറയുന്നത്. ബി ഡി ജെ എസിനോട്, ഈഴവ സമുദായത്തോട് എന്താണ് ബി ജെ പിയുടെ സമീപനം എന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സീറ്റ് തർക്കങ്ങൾ. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഈഴവ സമുദായത്തിന് പ്രാതിനിധ്യം എത്ര എന്ന ചോദ്യം കേരള കൗമുദിയെങ്കിലും ചോദിക്കേണ്ടതാണ്. കോൺഗ്രസ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ ഈഴവ സമുദായത്തെ പൂർണ്ണമായും അവഗണിച്ചു എന്ന് പറഞ്ഞ കേരള കൗമുദി, പക്ഷേ bjp സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ എത്ര ഈഴവന്മാരുണ്ട് എന്ന് നോക്കിയില്ല എന്നത് മറ്റൊരു വാർത്തയാണ്. എന്തുകൊണ്ട് ബി ജെ പിയോട് കേരള കൗമുദി ഇത്ര മൃദു മനോഭാവം സ്വീകരിക്കുന്നത് എന്നത് ചർച്ച ചെയ്യേണ്ട പ്രശ്നമായി അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രശ്നം അതല്ല, ബി ഡി ജെ എസിനെ പൂർണ്ണമായും അവഗണിക്കുന്ന bjp, Ezhava സമുദായത്തെ പൂർണ്ണമായും അവഗണിക്കുന്ന bjp, ആ ബി ജെ പിയോടൊപ്പം എന്തിന് ഇങ്ങനെ തുടരണം bdjs എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.